Hi friends, welcome back to my channel. നമുക്കിന്നൊരു നല്ലൊരു ഗ്രീൻ പീസ് കറിയും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി നോക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. ഒരു പ്രത്യേക ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മളധികം ഗ്രീൻ പീസ് കറിയിലൊന്നും ആഡ് ചെയ്യാത്ത ഒരു പ്രത്യേക ഒരു കാര്യം നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരെ, ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതാണ് പറയേണ്ട ഒരു കാര്യമാണത്. കണ്ട ഇപ്പം നല്ല തിക്ക് ഗ്രേവിയോട് കൂടി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പം നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങിയാലോ? അപ്പം നമുക്ക് ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഓയിലാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ ഗ്രീൻ പീസ് ഞാനിവിടെ മുക്കാൽ വേവ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അധികം വേവാൻ പാടില്ല കേട്ടോ. ഇത് ഇനി ഞാൻ പറയാത്. അപ്പോൾ ഒരു മുക്കാൽ വേവിൽ വേവിച്ചെടുത്ത ഗ്രീൻ പീസാണ്. ഇപ്പം നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓയിലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം കേട്ടോ, സാധാ ജീരകം ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. തീ സിമ്മിലിട്ടിട്ട് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സവാള, ഞാൻ മീഡിയം സൈസുള്ള 2 സവാള എടുത്തിട്ടുള്ളത്. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം കേട്ടോ. അങ്ങനെ നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കണം. ഇനി ഇതൊന്ന് ഒരു ബ്രൗൺ നിറാവണ വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് സവാള ഒന്ന് വേഗം മൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ബ്രൗൺ നിറാവണം കേട്ടോ നമ്മുടെ സവാള. ഭയങ്കര അങ്ങനെ മൊരിയണം എന്നല്ല, എന്നാലും ഇതൊന്ന് വാടി ഒരു ബ്രൗൺ നിറാവണ വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി, ഇത്ര പോരാ കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വല്ലാണ്ടാവാൻ പാടില്ല. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് കിടന്നിട്ട് ഇതിലൊന്ന് വാടണം. ഇത് രണ്ടും കൂടി ഒന്നിച്ച് പച്ചമണക്കൊന്ന് പോട്ടെ കേട്ടോ. നമ്മുടെ സവാളയൊക്കെ നന്നായി വാടി നല്ല ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി, ഞാൻ തക്കാളി അരച്ചതാണ്, മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ് വേഗമാവാൻ വേണ്ടിയിട്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി ഒരു പച്ചക്കുത്തുണ്ടല്ലോ തക്കാളിയുടെ, അത് പോണം.
അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വാടി ചെറുതായിട്ട് ഒന്നും കൂടി ആവണം കേട്ടോ. അപ്പം ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു 5 മിനിറ്റെങ്കിലും തക്കാളി ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടിയായിട്ട് ആഡ് ചെയ്തിട്ടുള്ള അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടീസ്പൂൺ കണക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ മസാലയുണ്ട്, മസാലപ്പൊടി ആഡ് ചെയ്യണം, അത് ഞാൻ പറയാം. അതിപ്പോഴല്ല ആഡ് ചെയ്യണ്ട കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി പച്ചമണമൊക്കെ പോണ വരെ തക്കാളിയും വേവണം, നമ്മുടെ മസാല ആഡ് ചെയ്തിട്ടുള്ള അതിൻ്റെയും പച്ചക്കുത്ത് പോകണം. അപ്പം അതൊന്ന് നന്നായി ഒന്ന് ആ ഓയിലിൽ കിടന്നൊന്ന് വാടി വരട്ടെ കേട്ടോ. അത് വരെ ഒന്ന് ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള തക്കാളിയും അതേപോലെ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ പച്ചക്കുത്ത് പോയിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന്, വെളിച്ചെണ്ണയല്ല നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തോരം വേണമെങ്കിൽ എടുക്കാം. അതൊന്ന് ആ ഓയിലൊന്ന് കിടന്നൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നൊരു ഫ്രൈ ചെയ്തെടുക്കണ പോലെ. അപ്പോൾ ഓയിൽ നമ്മൾ തക്കാളിയുടെയൊക്കെ കുത്തു പോയപ്പോൾ അതിങ്ങനെ മീൻസ് അതിങ്ങനെ ഓയിൽ പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ആ ഓയിലിൽ കിടന്നൊന്ന് ഇതാവട്ടെ ഉരുളക്കിഴങ്ങ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഫ്രൈ ചെയ്യാന്നല്ല, അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള മുക്കാ വേവോടുകൂടി എടുത്തിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് ഇത്തിരി വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തോടു കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ പീസ് വല്ലാണ്ട് വേവിക്കരുത് കേട്ടോ. ഈ മസാലയിൽ കിടന്നിട്ട് വേണം ഗ്രീൻ പീസ് ഒന്നും കൂടി വേവാൻ. അതുകൊണ്ടാണ് ഞാൻ മുക്കാ വേവിലെന്ന് പറഞ്ഞത്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ ഒന്ന് വെന്ത് വരണം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളപ്പിച്ച വെള്ളമാണ് ആഡ് ചെയ്യണത്. അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ കുറച്ചും കൂടി വെള്ളം നന്നായിട്ടിപ്പോൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് വേവും ചെയ്യണം. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് തിളക്കട്ടെ. നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് നന്നായി തിളച്ചപ്പോൾ ഞാൻ തീയൊന്ന് സിമ്മിലാക്കി കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളം പെട്ടെന്ന് ഇങ്ങനെ വറ്റിപ്പോകും. ഫുൾ തീയാന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് വേവുമില്ല. അപ്പം ഞാനൊന്ന് തീ ഒരു മുക്കാൽ ഇങ്ങനെ ഫുൾ സിമ്മല്ല, അങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ വെന്തിട്ടില്ല കേട്ടോ. അപ്പം ഒന്നും കൂടി ഒന്ന് കിടന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം അല്ല, വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക നമ്മുടെ കറിയിലത്തെ. അതിന് ശേഷം ഞാനിതിലേക്ക് ഇനി 2 പച്ചമുളക് ഈ സമയത്താട്ടോ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു മണം നിൽക്കും. ഭയങ്കര എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു കുറച്ച് കായ കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുക്കേണ്ട. നമ്മളങ്ങനെ ഗ്രീൻ പീസ് കറി വയ്ക്കുമ്പോൾ ഒന്നും കായം അങ്ങനെയൊന്നും ആഡ് ചെയ്യില്ല. പക്ഷേ ഇതൊന്ന് ഇട്ട് നോക്ക്, നല്ലൊരു ടേസ്റ്റാണ്. ഒരു പ്രത്യേക എന്താ പറയുക, ആ കായത്തിൻ്റെ കുത്തൊന്നല്ല നമ്മുടെ കറിക്ക് വരും, ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, കസൂരി മേത്തിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. ആ ഗ്രീൻ പീസ് മുക്കാ വേവോട് കൂടിയിട്ട് തന്നെ എടുക്കണം. ചില ഗ്രീൻ പീസ് ചില സമയത്ത് കിട്ടുമ്പോൾ ഭയങ്കര ഒറ്റ വിസിലുകൊണ്ട് നന്നായി വേവും. അപ്പം നമ്മുടെ കയ്യിലുള്ള ഗ്രീൻ പീസ് എങ്ങനെയാണെന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു വിസിലടിക്കണേറ്റ് മുമ്പ് ഓഫ് ചെയ്തിട്ട് വേഗം തുറക്കുക. അപ്പോൾ ഈ ഗ്രേവിയിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് വരാൻ. അതുകൊണ്ടാണ്, അപ്പോഴാണ് ആ മസാലയൊക്കെ അതിലേക്ക് പിടിച്ച നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കറി. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ട് ഞാൻ ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ, ഉപ്പ് എന്തോരമുണ്ടെന്ന്. അപ്പം നിങ്ങൾ ഉപ്പ് നോക്കി, എനിക്കിപ്പോൾ കറക്റ്റ് ഉപ്പാണ് കേട്ടോ ഉള്ളത്. അപ്പം നന്നായി വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കണ്ട ഈ ഒരു ഗ്രേവി, ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ഇത് ഇനി ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കാവും. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ആ കായ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തോന്നും, ആദ്യം തോന്നും അയ്യോ ഒരു ജാതി ടേസ്റ്റ് ആവുമോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ ചെയ്ത് നോക്കിയ ഇതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ട് പറയണത്. പിന്നെ കായത്തിൻ്റെ കുത്ത് അങ്ങനെ ഇഷ്ടമില്ല, അതിപ്പോൾ നമ്മളൊക്കെ സാമ്പാർ കൂട്ടണവരാണ്. അങ്ങനെയാണെങ്കിൽ മാത്രം കായ ഇടാണ്ടിരിക്കുക. പക്ഷേ കായ ഇട്ട് കഴിഞ്ഞാൽ കായ ഇട്ടതിൻ്റെ ഒരു ടേസ്റ്റല്ല വരിക നമ്മുടെ കറിക്ക്. ഈ മസാലയും ഒക്കെ കൂടിയുള്ളതായ കാരണം ഒരു പ്രത്യേക ഒരു മണമാണ്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി.
മല്ലിയില ഇടുന്നതിന് മുമ്പ് ആഡ് ചെയ്യണം കേട്ടോ, ഞാൻ മറന്നു പോയതാണത്. ഒരു പ്രത്യേക മണം നിൽക്കും നമ്മുടെ ഗരം മസാല ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി ഇതിന് ശേഷം ഒന്ന് മൂടി വെക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ രസം. ഇത് ഈ കറി എല്ലാത്തിന്റെ ഒപ്പം കോമ്പിനേഷനാട്ടോ. അത് എന്താ പറയുക, ചപ്പാത്തി, പൂരി, എല്ലാത്തിന്റെ ഒപ്പം കൂടെ പോണത്. ചോറിന്റെ ഒപ്പം ആയാലും നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന്.
അപ്പം നമ്മുടെ ഗ്രീൻ പീസ് കറി ചൂടൊക്കെ ആറി നല്ല തിക്ക് ഗ്രേവിയോട് കൂടി വന്നിട്ടുണ്ട്. ഗ്രീൻ പീസൊക്കെ നന്നായി വേവണം കേട്ടോ. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വേവണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. പിന്നെ അതേപോലെ പുളി നമ്മൾ തക്കാളി ഇട്ടപ്പോൾ പുളി അധികമായി എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ ഒരു നുള്ളു പഞ്ചസാര അവസാനം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ആ പുളി മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഇതായിട്ട് തോന്നും നമുക്ക്. അപ്പം ഒരിത്തിരി മധുരം ഇട്ട് കൊടുക്കുക. എനിക്ക് പിന്നെ തക്കാളിയുടെ പുളി കറക്റ്റായിരുന്നു. അധികം പുളി ചില സമയത്ത് നമുക്ക് കിട്ടുന്ന നാടൻ തക്കാളിയാണെന്ന് വെച്ചാൽ അതിന് ഭയങ്കര പുളിയാവും കറിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്ത് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാം. ചപ്പാത്തിക്കും പൂരിക്കും നൂലപ്പത്തിനും അപ്പത്തിനും അപ്പം എല്ലാത്തിനും കോമ്പിനേഷനായിട്ടുള്ള കറി എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ Thanku frnds for watching.